നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഫ്ലവർ ഷോ എന്ന് കേട്ടാൽ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഊട്ടി ഫ്ലവർ ഷോയാണ്. എന്നാൽ ഊട്ടിയിലെ ഫ്ലവർ ഷോയും റോസ് ഷോയും തിരക്കില്ലാതെ കാണാൻ ഊട്ടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സൗകര്യമൊരുക്കുകയാണ് മലയാളി മാനേജ്മെന്റിന് കീഴിലെ ബ്രിട്ടീഷ് കോണ്ടി റിസോർട്ട്.
ഊട്ടിയിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പുഷ്പമേളയടക്കം ചുരുങ്ങിയ ചിലവിൽ കാണാനുള്ള അവസരം ഒരുക്കുകയാണ് മലയാളി മാനേജ്മെന്റിന് കീഴിൽ ഊട്ടി മേൽക്കാവട്ടിയിൽ പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് കൗണ്ടി റിസോർട്ട്. ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിന്റ് കഴിഞ്ഞ ഉടനെ തന്നെ വലതുവശത്തോട് ചേർന്നുള്ള തിരക്കൊഴിഞ്ഞ റോഡിലൂടെ കാടുകളും മനോഹരമായ തേയിലത്തോട്ടങ്ങളും കൃഷിത്തോട്ടങ്ങളും നിറഞ്ഞ വഴിയിലൂടെ അഞ്ചു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബ്രിട്ടീഷ് കോണ്ടി റിസോർട്ടിലെത്താം. Deluxe room, premier room, suite room തുടങ്ങിയവ കൂടാതെ ചിലവ് കുറഞ്ഞ രീതിയിൽ താമസിക്കാനുള്ള ലക്ഷറി ടെന്റ് സൗകര്യവും ബ്രിട്ടീഷ് കൗണ്ടി റിസോർട്ടിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കു കളിക്കാൻ വിശാലമായ ചിൽഡ്രൻസ് പാർക്കിൽ സ്ലൈഡർ, ഊഞ്ഞാൽ, ട്രംപോളിൻ തുടങ്ങിയവയും ക്യാമ്പ് ഫയർ അടക്കമുള്ള സൗകര്യങ്ങളും ബ്രിട്ടീഷ് കോണ്ടി റിസോർട്ടിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ റെസ്റ്റോറന്റ് സൗകര്യം, ഊട്ടി യാത്രക്ക് റൂം ബുക്ക് ചെയ്യുന്നവർക്ക് യാത്രക്കുള്ള ഇ പാസ് സർവീസും ഇവിടെ നിന്ന് ലഭിക്കും. ഊട്ടിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ബോട്ടണിക്കൽ ഗാർഡനിലെയും റോസ് ഗാർഡനിലെയും പുഷ്പമേളകൾ ഒരുമിച്ച് കണ്ട് ആസ്വദിക്കാനും ബോട്ട് ഹൗസ്, കർണാടക ഗാർഡൻ തുടങ്ങിയവയടക്കം സന്ദർശിക്കാനുള്ള സജ്ജീകരണങ്ങളും ബ്രിട്ടീഷ് കൗണ്ടി റിസോർട്ടിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് റിസോർട്ട് മാനേജിംഗ് ഡയറക്ടർ ഉമ്മർ തവളയങ്ങൽ പറഞ്ഞു.
ഈ വർഷം ആദ്യമായിട്ടാണ് സഞ്ചാരികൾക്ക് വേണ്ടി ഫ്ലവർ ഷോയും അതുപോലെ തന്നെ റോസ് ഗാർഡനിലെ റോസ് ഷോയും ഒന്നിച്ച് കാണാനുള്ള സൗകര്യം. ഇതുവരെ നാളിതുവരെ ഉണ്ടായിരുന്നത് റോസ് ഷോ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഫ്ലവർ ഷോ ആരംഭിക്കാറ്. അപ്പോൾ ആളുകൾക്ക് ഏതെങ്കിലും ഒന്നോൾ കാണാൻ പറ്റുക. ഈ പ്രാവശ്യം ഒരു യാത്രയിൽ തന്നെ ആളുകൾക്ക് ബോട്ടണിക്കൽ ഗാർഡനിലെ ഫ്ലവർ ഷോ കാണാം, റോസ് ഗാർഡനിലെ റോസ് ഷോ കാണാം, അതുപോലെ തന്നെ കർണാടക ഗാർഡന്, ബോട്ട് ഹൗസ് ഇവിടെ എല്ലാം പോയി ഊട്ടിയുടെ കുളിരിൽ ആസ്വദിച്ച് വരാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. അതിന് നമ്മൾ ബ്രിട്ടീഷ് കൗണ്ടി നല്ല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അടുത്ത മെയ് ഇരുപതാം തീയതി വരെയാണ് ഫ്ലവർ ഷോ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വരുന്ന ബ്രിട്ടീഷ് കൗണ്ടിയിലേക്ക് വരുന്ന ആളുകൾക്ക് തിരക്കിൽപ്പെടാതെ അവിടെ എത്തിപ്പെടാനുള്ള സൗകര്യമുണ്ട്. ഷൂട്ടിംഗ് പോയിൻ്റ് കഴിഞ്ഞ് ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ മനോഹരമായ ചായത്തോട്ടങ്ങളും കാടുകളിലൂടെ വന്ന് നമ്മുടെ റിസോർട്ടിലെത്താം. നമ്മുടെ റിസോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും. അവർക്ക് ഈ പിന്നെ ഫ്ലവർ ഷോയും റോസ് ഷോയും ബോട്ടണിക്കൽ ഗാർഡനിലും എല്ലാം പോയി കാണാനുള്ള സൗകര്യമുണ്ട്. ഈ വർഷം ആദ്യമായിട്ട് സഞ്ചാരികൾക്കുള്ള ഈ സുവർണ അവസരം ആരും ഒഴിവാക്കരുത് എന്നാണ് പറയാനുള്ളത്. പിന്നെ വലിയ ബസ്സുകളിൽ വന്നാൽ ബസ്സുകൾ പിന്നെ ഈ ഫിംഗർ പോസ്റ്റിൽ നിർത്തി അവരെ സർക്യൂട്ട് ബസ്സിൽ നമ്മൾ വിടും. ശരിക്കും ഒരു കണക്ക് പറഞ്ഞാൽ അത് സഞ്ചാരികൾക്ക് വളരെ ഗുണകരമാണ്. കാരണം നൂറ് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ റോസ് ഗാർഡനിൽ പോകാം, ബോട്ടണിക്കൽ ഗാർഡനിൽ പോകാം, ബോട്ട് ഹൗസ് പോകാം, കർണാടക ഗാർഡനൊക്കെ പോകാം. ഇതിന് അടുത്ത് വരെ കൊണ്ടുപോയി നിർത്തും. അപ്പോൾ നമ്മളൊരു ബസ്, ടൂറിസ്റ്റ് ബസ് എടുത്ത് പോയാൽ സാധാരണഗതിയിൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് എത്തിയാൽ കുറേ ദൂരെയാണ് ബസ് നിർത്തി ആളെ ഇറക്കണം. ഇത് നമുക്ക് അവിടെ എത്തിപ്പെടാൻ അതിൻ്റെ തൊട്ടടുത്ത് വരെ ഗേറ്റ് വരെ ഈ ബസ്സുകൾ എത്തും. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ നമ്മളത് കഴിയുമ്പോഴേക്കിന് വേറെ ബസ് ഉണ്ടാവും. അങ്ങനെ വൈകുന്നേരം വരെ അതിൽ ചുറ്റി രാത്രി നമുക്ക് തിരിച്ചു പോരുകയോ അല്ലെങ്കിൽ രാത്രി നമ്മൾ റിസോർട്ടിലേക്ക് വരികയോ ചെയ്യാം. പിന്നെ ഞങ്ങൾ റിസോർട്ടിലേക്ക് ബുക്ക് ചെയ്ത ആളുകളെ ഞങ്ങൾ കർണാടക ഗാർഡൻ കഴിഞ്ഞാൽ അവരെ പിക്കപ്പ് ചെയ്ത് നമ്മൾ റിസോർട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ടെമ്പോ ട്രാവലറൊക്കെ ആണെങ്കിൽ നമ്മൾ റിസോർട്ടിലേക്ക് ഷൂട്ടിംഗ് പോയിൻ്റ് കഴിഞ്ഞാൽ ആ കുറുക്ക് വഴിയിലൂടെ നമ്മളെ റിസോർട്ടിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അവരെ വാഹനങ്ങളെവിടെയും തടയില്ല.
നീലഗിരി ജില്ലയിലെ ഊട്ടിയിലെ സർക്കാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നൂറ്റി ഇരുപത്തിയാറാമത് പുഷ്പ പ്രദർശനമാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരിക്കുന്നത്. പത്ത് വ്യത്യസ്ത വിഭാഗങ്ങളിലായി രണ്ടര ലക്ഷത്തോളം ഇനം പൂക്കളും അയ്യായിരം പൂച്ചട്ടികളുമാണ് ഇത്തവണ പ്രദർശനത്തിനുള്ളത്. നേരത്തെ അഞ്ചു ദിവസം മാത്രം നടത്തിയിരുന്ന ജനപ്രിയ ഷോ പത്തു ദിവസത്തേക്കാണ് ഈ വർഷം നടത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. നാൽപ്പത്തിനാലടി വീതിയും മുപ്പത്തിയഞ്ചടി ഉയരവുമുള്ള ഡിസ്നി കാസിലിൽ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച Mickey Mouse, Minnie Mouse, Goofy, Pluto, Donald Duck തുടങ്ങിയ കഥാപാത്രങ്ങൾ കുട്ടികളെ ഏറെ ആകർഷിക്കുന്നുണ്ട്. യുനെസ്കോ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിച്ച നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ സ്റ്റീം ലോക്കോമോട്ടീവിന്റെ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ആന, പ്രാവ്, നീലഗിരി വരയാട്, കടുവ, കാട്ടുപോത്ത് തുടങ്ങിയ രൂപങ്ങളും റോസ് ഗാർഡനിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. റോസ, ക്രിസാന്തമം പൂക്കൾ കൊണ്ടാണ് മൃഗരൂപങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ഇരുന്നൂറ്റി എഴുപത് ഇനം Inca marigold, dahlia, daisy, zinnia, Burgundy dupte, stock, salvia ageratum, daisy white, delphinium, anthurium എന്നിവയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ആദ്യ ദിനത്തിൽ തിരക്ക് കുറവായിരുന്നെന്നും കഴിഞ്ഞ ദിവസം മുതൽ തിരക്ക് ഊട്ടിയിൽ കൂടുന്നുണ്ടെന്നും പുതുതായി ഏർപ്പെടുത്തിയ ഇ പാസ് സമ്പ്രദായം സന്ദർശകരെ അകറ്റുമെന്ന ഭയം തങ്ങളെപ്പോലുള്ള റിസോർട്ട് ഉടമകൾക്ക് ഉണ്ടായതായും ഉമ്മർ പറഞ്ഞു.
ഇ പാസ് വളരെ ലളിതമാണ്. അത് ഹൈക്കോടതിയുടെ തീരുമാനമാണ്. ഊട്ടിയിലും അതുപോലെ തന്നെ കൊടൈക്കനാലിലും യാത്രക്കാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇ പാസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ബ്രിട്ടീഷ് കൗണ്ടി റിസോർട്ടിലേക്ക് വരുന്നവർക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ എടുത്തു കൊടുക്കും. ആ യാത്ര ചെയ്യുന്ന ഒരാളുടെ പേര്, അവരുടെ വണ്ടി നമ്പർ, ആ വണ്ടിയിൽ എത്ര ആളുകളുണ്ട്, ആ വിവരം മാത്രം കിട്ടിയാൽ ഇ പാസ് എടുത്തു കൊടുക്കാൻ കഴിയും. അപ്പം അങ്ങനത്തെ ഒരു തെറ്റായ കുറേ ഈ ഇത് പരന്നത് കൊണ്ട് ഊട്ടിയിൽ കുറേ ഗസ്റ്റ് കമ്മിയായിട്ടുണ്ട്. പിന്നെ ഊട്ടിയിൽ വലിയ ചൂടാണെന്നുള്ള രീതിയിൽ നമ്മളവിടെ വലിയ പ്രചരണം വന്നു.
ഊട്ടിയിൽ എന്നും മൂന്ന് മണി നാല് മണി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. കോട്ടും കമ്പിളിയില്ലാതെ ഊട്ടിയിൽ കിടക്കാൻ കഴിയില്ല. അത് പകൽ സമയത്ത് കുറച്ച് ചൂട് കൃഷികൾക്കൊക്കെ വേണമല്ലോ. പകൽ സമയത്ത് കുറച്ച് ചൂടുണ്ടാവും. പക്ഷെ നമ്മളവിടുത്തെ പോലെ ഹ്യൂമിഡിറ്റി ഉള്ള ചൂടല്ല.
പുഷ്പമേള ഈ മാസം ഇരുപതിന് സമാപിക്കും. കഴിഞ്ഞ വർഷം അഞ്ചു ദിവസങ്ങളിലായി ഒന്നേ ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം സഞ്ചാരികളാണ് ഊട്ടിയിലെ പ്രദർശനം കാണാനെത്തിയത്. പ്രദർശനം പതിനൊന്ന് ദിവസം നടക്കുന്നതിനാൽ ഈ വർഷം മൂന്നിരട്ടി ആളുകളെയാണ് ഊട്ടിയിലേക്ക് പ്രതീക്ഷിക്കുന്നത്. News desk, Valluvanad news.